ഹലോ ഗൈസ്, ഇടുക്കി ജില്ലയിലെ മനോഹരമായ വ്യൂ പോയിന്റായ കല്യാണത്തണ്ട് അഥവാ കാൽവരി മൗണ്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇടുക്കി ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴ പുളിയന്മല ഹൈവേ വഴി ഇവിടെ എത്തിച്ചേരാം. ഇടുക്കിയിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും ഇങ്ങോട്ട് വരാം. കട്ടപ്പനയിൽ നിന്നാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇത് കാൽവരി മൗണ്ടിലെ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണ്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇടുക്കി റിസർവോയറിന്റെ വളരെ മനോഹരമായ കാഴ്ചകളായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ഇവിടുത്തെ പ്രധാന വ്യൂ പോയിന്റിലെത്തി. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ നയന മനോഹരമായ കാഴ്ചകളാണ്. ഇടുക്കി റിസർവോയറിന്റെ നീല വെള്ളവും മേഘങ്ങളും ഉൾപ്പെടെ ആകപ്പാടെ നയന മനോഹരമായ കാഴ്ചകളാണ് ഈ വ്യൂ പോയിന്റ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു മടുക്കും. കാരണം എവിടെ നോക്കിയാലും വളരെ മനോഹരമായ ഫ്രെയിമുകൾ മാത്രമേ ഇവിടെയുള്ളൂ. Kalvary mount, idukki reservoir ഉൾപ്പെടെയുള്ള ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളുടെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് തരുന്നത്. തെളിഞ്ഞ കാലാവസ്ഥയിൽ കുന്നുകൾക്കിടയിൽ കാമാക്ഷി, മരിയാപുരം ഗ്രാമങ്ങൾ കാണാൻ കഴിയും. ഒരു കാലത്ത് പ്രദേശവാസികളുടെ അറിവിൽ മാത്രമുള്ള ഒരു സ്ഥലമായിരുന്നു. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ശേഷമാണ് ഇത് പ്രശസ്തി നേടിയത്. പിന്നീട് ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി. ഇവിടേക്ക് വരാനായിട്ട് പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ള പ്രവേശന പാസ്. വാഹനം പാർക്ക് ചെയ്യണമെങ്കിൽ വേറെ ഫീസും കൂടെ കൊടുക്കേണ്ടി വരും. കാൽവരി മൗണ്ട് ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, കാൽവരി മൗണ്ട് ഒരു ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ്. ഈ പേര് തന്നെ യേശുവിന്റെ ക്രൂശീകരണ സ്ഥലമായി ബൈബിൾ പരാമർശിക്കുന്ന മൗണ്ട് കാൽവരിയെ സൂചിപ്പിക്കുന്നു. ക്രിസ്ത്യൻ നോമ്പുകാലത്ത് ഈ പ്രദേശം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു. അവിടെ ഭക്തർ കുന്നിൻ മുകളിലേക്ക് ഘോഷയാത്രയായി മലകയറ്റം നടത്താറുണ്ട്. വളരെ പീസ്ഫുള്ളും ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണിത്. ഇവിടെ വീടിന്റെ മാതൃകയിൽ കുറച്ച് കെട്ടിടങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ഇതിന്റെ അകത്തൊക്കെ കയറി നമുക്ക് വിശ്രമിക്കാം. അതിന്റെ അകത്തിരുന്ന് നമുക്ക് ഇടുക്കി റിസർവോയറിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഫാമിലിയായി വന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഇത്.